ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിന്റെയും സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെയും നേതൃത്വത്തിൽ പഞ്ചായത്ത് തല കേരളോത്സവത്തിന് തുടക്കം കുറിച്ചു. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന വിവിധ കലാകായിക സാഹിത്യ മത്സരങ്ങളിൽ നൂറുകണക്കിന് യുവജനങ്ങൾ പ്രതിഭ തെളിയിക്കും.
സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെയും ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ വിവിധ സന്നദ്ധ സംഘടനകളുടെയും യുവജന ക്ലബ്ബുകളുടെയും സഹകരണത്തോടെയാണ് ചക്കുപള്ളം പഞ്ചായത്ത് തല കേരളോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. അണക്കര മോൺഫോർട്ട് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ആൻസൽ പതാക ഉയർത്തി കേരളോത്സവത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു. ചക്കുപള്ളം ട്രൈബൽ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ ഇന്നലെ ക്രിക്കറ്റ് മത്സരങ്ങൾ പൂർത്തീകരിച്ചു. ഇന്നും നാളെയുമായി വിവിധ കായിക മത്സരങ്ങളും കലാ സാഹിത്യ മത്സരങ്ങളും അരങ്ങേറും.
ബ്രെയിൻ നഷ്ടപ്പെടുന്ന സ്ഥിതിവിശേഷമുണ്ട്. ഇപ്പം കലാകായികപരമായി അവരെ ഉയർത്തുന്ന വഴി അവരെ അതൊരു ലഹരിയാക്കി മാറ്റുന്നതിന് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയുടെയും എല്ലാവരുടെയും ഇച്ഛാശക്തിയോടെ ഉള്ളൊരു പ്രവർത്തനമാണ് നമ്മൾ നടത്തുന്നത്. നമുക്കറിയാം, നിരവധിയായ ഈവൻറ്റുകളിൽ പാർട്ടിസിപ്പേഷൻ വന്നിട്ടുണ്ട്. അതെല്ലാം അനുകൂലമായ കാലാവസ്ഥയിൽ മികച്ച വിജയം കരസ്ഥമായി നടത്തിയെടുക്കാൻ നമുക്ക് കഴിയണം.
ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വത്സമ്മ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ മാത്യു പട്ടർകാല, ബിന്ദു അനിൽകുമാർ, ആശാ സുകുമാർ, മെമ്പർമാരായ സുരേന്ദ്രൻ മാധവൻ, Susan Mathew, V J Rajappan, Reena Vinod, Annakutty Varghese, Mariyamma Cherian, Kudumbashree chairperson Beena BC, Montfort school principal brother Ignatius Das, Ammakkaruma സ്നേഹക്കൂട്ടായ്മ chairman Sabu Kuttippalikkal, panchayat secretary Jasmal Jalal എന്നിവർ സംസാരിച്ചു. വിവിധ സന്നദ്ധ യുവജന സംഘടനാ പ്രതിനിധികൾ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, പഞ്ചായത്ത് ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Anakkara.